ആ എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
നിനക്ക് അടുത്ത ഭാവിയെന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരാങ്ങളമാർ നമ്മളെ എന്താ പറയുക, സ്നേഹിക്കേണ്ട ഒരു ആങ്ങളെ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലേ?
സ്നേഹിക്കേണ്ട ആങ്ങളെ നല്ല ഏട്ടാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ വല്ല ജോലിക്കും പൊക്കൂടെന്ന്. സത്യമാണ്.
പച്ച വീട്ടിലെ പ്രശ്നേഷിന്റെ അനിയത്തിയുടെയും അമ്മയുടെയും ഒരു ഇന്റർവ്യൂ ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഒരു ലക്ഷത്തിന് മേലെ ആൾക്കാർ ആ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന് മനസ്സിലായിട്ട്. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പച്ച വീട്ടിലെ പ്രശ്നേഷിലെ തന്തയില്ലാത്തരമാണ് സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിന്റെ ഉദ്ദേശത്തിലായിരിക്കും, എന്ത് സ്വാർത്ഥ ലാഭത്തിന്റെ പേരിലാണെങ്കിൽ പോലും സ്വന്തം അനിയത്തിയെ അമ്മയും ഇതുപോലെ സോഷ്യൽ മീഡിയ വലിച്ചു കീറാൻ വേണ്ടി ഇട്ടുകൊടുക്കുന്നതും ഇതുപോലെ സോഷ്യൽ മീഡിയ വന്നിട്ട് അപമാനിക്കുന്നതും തന്തയില്ലാത്തരം തന്നെയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കാരണം എന്നൊക്കെ ഈ പറയുന്ന ഇന്റർവ്യൂവിൽ അമ്മയും പെങ്ങളും കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവൻ ഈ പറയുന്ന പെങ്ങളെ ആക്രമിക്കുന്നതും അതേപോലെ തന്നെ തിന്നാൻ കൊടുക്കുന്നതിന് പോലും കണക്ക് പറയുന്നതും കൃത്യമായിട്ട് തന്നെ തെളിവ് സഹിതം ഈ പെങ്ങള് ഈ പറയുന്ന ഇന്റർവ്യൂ കാണിക്കുന്നുണ്ട്. ഇപ്പൊ രാവിലെ വന്നേക്കണ ഇന്റർവ്യൂ ആണ് ഞാൻ കുറച്ച് നേരത്തെയാണ് കണ്ടത്. നേരത്തെ തന്നെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെതായ ജോലി തിരക്കുകളും കാരണം കൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. ഇതിനു മുമ്പും ഇവന്റെ വിഷയം വന്നപ്പോൾ ഞാൻ ചെയ്യാഞ്ഞതെന്ന് വെച്ചാൽ ഇവൻ ഈ തന്തയില്ലാത്തരം കണ്ടിട്ട് ഇതിൽ വീഡിയോ ചെയ്ത് അവർക്ക് അതുകൊണ്ട് റീച്ച് കിട്ടാനോ അല്ലെങ്കിൽ അത് നാല് പേരിൽ എത്തിക്കാനോ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. എന്നാൽ ഇവന്റെ പെങ്ങളും അമ്മയും വന്ന് പറയുന്നത് കേട്ടപ്പോൾ എന്തായാലും ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ ഒന്ന് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. എന്തായാലും അമ്മയും പെങ്ങളും പറയുന്നത് എന്തൊക്കെയാണ് നമുക്കൊന്ന് കേട്ട് നോക്കാം. തുടർന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് വിലയിരുത്താം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം എന്നിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ തിരുത്താൻ അത് വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. ബാ, വീഡിയോയിൽ കിടക്കാം.
ചെയ്യണമെന്നറിയത്തില്ല ഈ കൊച്ചിനെയും കൊണ്ട്. ആരെ ഞങ്ങൾക്ക് ഞങ്ങളിൽ ആര് നഷ്ടപ്പെട്ടാലും ഞങ്ങൾക്ക് മാത്രമേ നഷ്ടമുള്ളൂ.
അതെ.
അവനത് സന്തോഷമാണ്.
റോഷിനി, ഈ വീഡിയോകളൊക്കെ ഇടുമ്പോഴേ എങ്ങനെയെങ്കിലും പ്രതികരിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ചേട്ടാ. പക്ഷെ എൻ്റെ എന്താ ശരിക്കുള്ള ഇതെന്ന് ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. സപ്പോർട്ട് ചെയ്തവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും കണ്ടിട്ടില്ല. എനിക്ക് കാണുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ചേട്ടൻ പറഞ്ഞ കണക്ക് അടുത്ത ഭാവിയെന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരാങ്ങളമാർ നമ്മളെ എന്താ പറയുക, സ്നേഹിക്കേണ്ട ഒരു ആങ്ങളെ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലേ?
സ്നേഹിക്കേണ്ട ആങ്ങളെ നല്ല ഏട്ടാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ വല്ല ജോലിക്കും പൊക്കൂടെന്ന്. സത്യമാണ്. എനിക്കൊരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചാൽ എവിടെയെങ്കിലും എ സി റൂമിൽ കയറുന്ന ജോലിയാണ്. ഞാൻ അതിനു പോലും പോവാണ്ട് ഇവൻ്റെ കൂടെ കറക്റ്റ് രണ്ട് വർഷത്തോളം പോയി പണിയെടുത്ത് കൊടുത്ത്. ആ പണിയെടുത്ത് കൊടുത്തതിൻ്റെ അതും എനിക്ക് എത്ര രൂപ തരുന്നതെന്നറിയാമോ? ഒരു വാട്ടർ ടാങ്ക് ത്രൂ ഔട്ട് അവൻ വാട്ടർ ടാങ്കിൽ കയറി ചെയ്തിറങ്ങി അതിൻ്റെ സാധനങ്ങൾ ഇവരുടെ ഡ്രസ്സ് മാറാൻ പോകുമ്പം ആ ബക്കറ്റ് സാധനങ്ങളൊക്കെ കഴുകി വെച്ചാൽ തരുന്നത് ഇരുന്നൂറ് രൂപ. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി പണിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എനിക്ക് ആ ചേട്ടനോടുള്ള കമ്മിറ്റ്മെൻറ്റ് വെച്ചിട്ടാണ്.
ആ എനിക്ക് വേണ്ടി ആ ഞാനാണ് ആദ്യമൊക്കെ വീഡിയോ എടുത്തു കൊടുത്തതൊക്കെ. ആ എന്നെ ഇപ്പം അവന് പൈസയ്ക്ക് വേണ്ടിയിട്ടോ കണ്ടന്റിന് വേണ്ടിയിട്ടോ ഇത്രയും മോശക്കാരിയാക്കി ചിത്രീകരിക്കാവോ? എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം, എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം. പിന്നെ എന്നെപ്പറ്റി കുറേ അപവാദം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങനെ അല്ലാന്ന് തെളിയിക്കാനുള്ള
ശരിയാണ്, അങ്ങനെ എല്ലാം തെളിയിക്കാനുള്ള തെളിവുകൾ ഇവരിലുണ്ട്. എന്നിട്ട് ഇവർ പുറത്ത് വിട്ടിരുന്നില്ല. ഇപ്പോഴാണ് ഇത്രത്തോളം അപമാനങ്ങൾ സഹിച്ചതിന് ശേഷം ഇപ്പോഴാണ് ഈ പറയുന്ന പെങ്ങളായാലും അമ്മയായാലും സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നതിനാ. പിന്നെ ഈ പെൺകുട്ടി പറയാണ്ട് വേറെ ആരും ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ല. ഞാൻ ഈ വിഷയത്തിൽ ആദ്യം ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഇവൻ ഇതുപോലെ പെങ്ങളെന്നല്ല ഏതൊരു പെൺകുട്ടിയാണെങ്കിൽ പോലും അവർക്ക് മറ്റൊരു ഒരു ലൈഫുണ്ട്. ഇവൻ എന്താണ് സോഷ്യൽ മീഡിയ കൂടി പറഞ്ഞിരിക്കുന്നത്? ഈ പെങ്ങൾ പഠിക്കാനൊന്നും പോകില്ല, അയലത്തും ചുറ്റിലുമുള്ള ആണുങ്ങളെ കേട്ട് ചാറ്റ് ചെയ്യലും ചീറ്റ് ചെയ്യലും ആണെന്നാണ് ഇവൻ വന്ന് പറയുന്നത്. അത് തന്തയില്ലാത്തരം എന്നല്ലാതെ എന്താ പറയണത്? ഇനി ഇത് എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്? സ്വത്തിന്റെ പേരിലാണ്, പണത്തിന് വേണ്ടിയാണ്. അതും കൂടിയും ഈ പറയുന്ന ഫാമിലി കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട് എന്താണ് ഇതിനൊക്കെ തുടക്കം എന്നത്. അതും കൂടി കേട്ടു നോക്കാം.
മോളെ, നിന്നെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ആദ്യമേ ഒരു ചേട്ടൻ അനിയത്തി എന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ മനോരമയിലടക്കം നിങ്ങളെക്കുറിച്ച് ഫീച്ചറുകളൊക്കെ വന്ന നല്ല രസകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയത്ത് നിങ്ങൾ അകലുന്നു. എന്തായിരുന്നു ഇതിൻ്റെ റീസൺ? എന്താണ് ശരിക്കും പറഞ്ഞാൽ?
സംഭവം പറഞ്ഞാൽ അവന് പൈസ വേണം, അതായത് ഭാര്യയുടെ കൂടെ വെളിയിൽ പോകണം, വെളിയിൽ പോകാനായിട്ട് പൈസ വേണം. അതിൽ എൻ്റെ ഗോൾഡിൽ നല്ല നോട്ടം ഉണ്ടായിരുന്നു. അമ്മ അത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യം അമ്മയോടും ഉണ്ട്.
റോഷ് ഈ റോഷൻ്റെ വൈഫ് നേഴ്സാണ് അല്ലേ?
രോഹിത് ആ
അപ്പോൾ അവർക്ക് വിദേശത്തേക്ക് യൂറോപ്പിലേക്ക് പോകാനാണ്.
ആ പോകാനാണ്.
എങ്ങനെ തുടങ്ങുന്നത്? എങ്ങനെ ഈ വിഷയം തുടങ്ങുന്നത് എങ്ങനെ?
വിഷയമെന്ന് വെച്ചാൽ ഒരു ദിവസം അമ്മയടുത്ത് ഭയങ്കരമായിട്ടും കൺവിൻസ് ചെയ്ത് പറഞ്ഞ് ബാങ്കിലിരിക്കുന്ന ഗോൾഡ് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ടേ കോമ്പൻസേഷൻ കിട്ടത്തുള്ളൂ, അതുകൊണ്ട് തന്നെ അതവൻ വിറ്റിട്ട് അവനും വൈഫും കൂടെ വെളിയിൽ പോകുമെന്ന് പറഞ്ഞ്. അമ്മ പറഞ്ഞ് പറ്റത്തില്ല, അത് അവളുടെയാണ്, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അതിനുശേഷം വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി എൻ്റെ ഓരോരോ സാധനങ്ങൾ വെച്ച് നശിപ്പിച്ചു തുടങ്ങി. ഞാൻ റൂമിൽ വെച്ചിരുന്ന എൻ്റെ ബക്കറ്റ് നശിപ്പിച്ചു, എൻ്റെ ലാപ്ടോപ്പ് വീട്ടിലേക്ക് അവളുടെ വീട്ടിലേക്ക് ആവശ്യമാണെന്ന് പറഞ്ഞ് എടുത്തിട്ട് പോയിട്ട് അത് നശിപ്പിച്ചാ കൊണ്ട് തന്നത്. അതൊക്കെ ഞാൻ തന്നെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസം മൂന്നിനാണ് കറക്റ്റ് ഇവൻ രാവിലെ ഇറങ്ങി വന്ന്, മേളിലാണ് ഇവർ കിടന്നത്. ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ഇവന് ഗോൾഡ്, അതായത് വീടിൻ്റെ പണയക്കരാറ് രോഹിത്തിൻ്റെ പേരിലാണ്. അപ്പോൾ അത് ഇവൻ്റെ അക്കൗണ്ടിൽ തന്നെ ആ പൈസ ഓണർ കൊടുത്താലും തിരിച്ചു വരത്തുള്ളൂ. അതിൽ രണ്ടര ലക്ഷം രൂപയാണ് രോഹിത്തിൻ്റെ, അത് ബാക്കി അമ്മയുടേതാണ്. അത് ആ വീഡിയോ ഞാൻ എടുത്തത് അവൻ പറയുന്നുണ്ട്. ആ രണ്ടര ലക്ഷത്തിന് അവൻ കാറെടുത്തപ്പം എൻ്റെ ഗോൾഡ് പണയം വെച്ചെടുത്ത ആ ഗോൾഡ് അവൻ വിൽക്കണം എന്നും പറഞ്ഞാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നേ വരെ ഞാൻ കണ്ട ഒരാളല്ല എന്നെനിക്ക് മനസ്സിലായി. എൻ്റെ അടുത്ത് ഈ പറഞ്ഞ കണക്ക് ഭയങ്കര വാഗ്ദാനങ്ങളൊക്കെ തന്നാണ് ഈ പറയുന്ന ഇവൻ്റെ കമ്പനിയിലോട്ട് എന്നെ കൊണ്ടുപോയത്. ഞാൻ കുറേ വെയിലും മഴയൊക്കെ നനഞ്ഞിട്ടുണ്ട്.
ഈ greenhouse ഇൻ്റെ കമ്പനിയുടെ ഒരു പാർട്ട്ണറാണോ റോഷ്നി?
പാർട്ട്ണർ ആയിരുന്നു.
ഓക്കെ.
ഈ പ്രശ്നത്തിന് ശേഷം, അതായത് ഈ മൂന്നാം തീയതി എന്നെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചതിനൊക്കെ ശേഷം പിന്നെയും പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഒത്തുതീർപ്പാക്കിയപ്പം പണയക്കരാർ അമ്മയുടെ പേരിലോട്ട് മാറ്റി എഴുതണമെങ്കിലും വിറ്റതിൻ്റെ ബാക്കി ഗോൾഡ് തരണമെന്നുണ്ടെങ്കിലും ഇവൻ്റെ ഈ കമ്പനിയുടെ ഓണർഷിപ്പ് ഇവൻ്റെ വൈഫിൻ്റെ പേരിലോട്ട് മാറ്റണമെന്നും പറഞ്ഞ് അവിടെ വെച്ച് പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ കൊടുത്തിരുന്ന മൂവായിരം രൂപ തിരിച്ചു തന്നു. പക്ഷേ ഡിവിഡൻ്റ് ഒന്നും തന്നിട്ടില്ല.
ഇതിൽ ഈ അമ്മയും ആവട്ടെ പെങ്ങളും ആവട്ടെ ഇവന്റെ ഭാര്യയെ കുറ്റപ്പെടുത്തുന്നില്ല. എന്നാൽ പോലും ഈ ഇന്റർവ്യൂ കണ്ടപ്പോഴും ഇതിനു മുമ്പുള്ള വിഷയങ്ങൾ കണ്ടപ്പോഴും തെളിവ് പുറത്തു വിട്ടപ്പോഴും എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ കല്യാണം കഴിയുന്നതിനേക്കാൾ മുമ്പ് വളരെ സ്നേഹത്തോടെ മുന്നോട്ട് വരുന്ന ഒരു ഫാമിലിയാണ്. ഒരു പെൺകുട്ടി കയറി വന്നിട്ട് ആ പെൺകുട്ടി കുടുംബം കലക്കുന്നൊന്നല്ല പറയുന്നെങ്കിൽ പോലും കാണുമ്പോൾ അതാണ് മനസ്സിലാവുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇവന്റെ ലൈഫിൽ അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇവളുടെ സ്വഭാവം, ഇവള് എത്രത്തോളം അവൻ എത്ര കൂളാണെങ്കിൽ പോലും ഇവള് ഏത് രീതിയിലാണ് അവളുടെ സ്വഭാവം എന്നത് ഞാൻ അവസാനം ഒരു വീഡിയോ വെക്കുന്നുണ്ട്. കാരണം ഇവർ തന്നെ ഇട്ടേക്കണ തെളിവുകളിൽ നാട്ടുകാരുടെ ഇടയിൽ നിന്നിട്ട് ഈ പറയുന്ന ഇവന്റെ ഭാര്യ ചിലക്കുന്നത് നമുക്ക് കാണാം. പിന്നെ പണത്തിന് വേണ്ടി ഇവരുടെ തന്നെ പണം അതിന് വേണ്ടി അവസാനം ഈ പെങ്ങളുടെ പേര് ഇവർ രണ്ടുപേരും കൂടി പാർട്ട്ണർഷിപ്പിൽ തുടങ്ങിയ ഒരു കമ്പനി അത് അടക്കം ഭാര്യയുടെ പേര് എഴുതി മേടിപ്പിച്ച്. അതേപോലെ തന്നെ പെങ്ങളുടെ കല്യാണത്തിന് വേണ്ടി മാറ്റി വെച്ചിരുന്ന ഗോൾഡ് അതും കയ്യിലുള്ള എല്ലാവരും ഈ പറഞ്ഞ ഭാര്യക്കും ഇവർക്കും കൂടി വിദേശത്ത് പോകാൻ വേണ്ടി ഈ പറയുന്ന കുടുംബത്തിനെ നടുറോട്ടിലാക്കാനാ അല്ലെങ്കിൽ കുടുംബത്തിനെ നാണം കെടുത്താനാ. ഇപ്പോഴും പറയുന്നത് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനാണ്, പണത്തിന് വേണ്ടിയാണ്. അതൊരു കണ്ടന്റ് എന്ന വിഷയത്തിലാണ് പോകുന്നത്. നാണമില്ലേ എന്നാണ് ചോദിക്കാനുള്ളൂ. അതേപോലെ തന്നെ ഇവർ കേസ് കൊടുത്തിട്ട് ശരിയാണ്, ഇവൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പെൺകുട്ടിയെ കൊല്ലാൻ പോലും ശ്രമിച്ച് അടിച്ച് തല്ലി ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്ത് ഇവർ കേസ് കൊടുത്തിട്ട് പോലീസുകാർ ഒരു തരത്തിലുള്ള രീതിയിലും ഇവന് സ്വയമേ കേസ് എടുക്കാം. ഇങ്ങനത്തെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ കേസ് കൊടുത്തിട്ട് പോലും പോലീസ് കേസ് എടുക്കുകയോ പോലീസുകാർ ഇവനെ ഉപദേശിക്കുക പോലും ചെയ്തില്ല. എന്തിനു വാണിങ്ങ പോയിട്ട് ഉപദേശിക്കുക പോലും ചെയ്തില്ല. അവസാനം ഒരു വനിതാ കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം അതിന്റെ അപ്ഡേഷൻ എന്താണ്. എന്തായാലും അതിനെക്കുറിച്ച് ഇവർ പറയുന്നുണ്ട്.
എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം, എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം. പിന്നെ എന്നെപ്പറ്റി കുറേ അപവാദം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങനെ അല്ലാന്ന് തെളിയിക്കാനുള്ള പ്രൂഫും എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ടേ ഇത്ര അപവാദം പറയുന്ന. മിണ്ടാണ്ടിരുന്നല്ല, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനായിട്ട് എന്തെങ്കിലും മിണ്ടിയിട്ട് ഇവൻ അതും വെച്ച്, ഇവന് ഭയങ്കര വായ്ത്താളമാണ്, അവിടെ വന്ന് കിടന്ന് ഭയങ്കരമായിട്ടും വായ്ത്താളം അടിക്കും. പിന്നെ എനിക്കറിയത്തില്ല ഇവന് ഹോൾഡ് ഉണ്ടാകുന്ന ഒന്നും എനിക്കറിയത്തില്ല. കാരണം ഇതിന് മുന്നേ ചെന്നിട്ടും അവർ ഒത്തുതീർപ്പാക്കി വിട്ടിട്ട് ഇവനൊന്ന് പേടിപ്പിച്ചു പോലും വിട്ടില്ല. എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും പേടിപ്പിച്ചു പോലും വിട്ടില്ല. അതിനി ആ അതിനി എനിക്കറിയത്തില്ല.
പോലീസുകാർ. അപ്പം നമ്മളിപ്പം നിലവിൽ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടോ?
എല്ലാവരും ഉണ്ട്, വനിതാ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം എവിടെയാണ് കൊടുത്തേക്കുന്നത്? കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അവരൊരു നടപടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനാണ് നിങ്ങളുടെ തീരുമാനം?
ആ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനാണ് തീരുമാനം.
ആ.
ഇത് ഈ പറഞ്ഞ കണക്ക് എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കി ഒന്നും ചെയ്യണ്ട. ഇപ്പം ചേട്ടൻ പറഞ്ഞില്ലേ നിശബ്ദമായിട്ട് നിന്നെന്ന്. ഈ പറയുന്ന എൻ്റെ കയ്യിൽ പ്രൂഫ് ഉണ്ടായിട്ട് പോലും എനിക്ക് റീച്ച് ഉണ്ടാക്കാനാണ് എനിക്ക് ഇതിന് മുന്നേ ചെയ്തുകൂടായിരുന്നോ?
ചെയ്യാം. അതെ, നമ്മളിപ്പോഴും ക്ഷമിക്കുകയാണ്.
ഞാൻ ഇന്നേ വരെ അത് ചെയ്യാഞ്ഞ എന്തുകൊണ്ടാ? ക്ഷമിക്കല്ല, എനിക്ക് എനിക്കങ്ങനെ പോയി സ്വയം നാണം കെടണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫാമിലി പ്രശ്നം കൊണ്ടുവന്ന് ഇങ്ങനെ ഇവരെയും നാണം കെടുത്തണമെന്നൊന്നും ഇല്ലായിരുന്നു.
അതെ,
അതാണ് ഒത്തുതീർപ്പാക്കി പോയത്. അത് കഴിഞ്ഞ് പിന്നെയും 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 ഉപദ്രവിക്കുമ്പോൾ എങ്ങനെയാ ചേട്ടാ മിണ്ടാണ്ടിരിക്കുന്നേ? അത് മാത്രമേ ചെയ്യുന്നുള്ളൂ ഇപ്പം. എനിക്ക് ലീഗലി മൂവ് ചെയ്യണം. ഇപ്പം അന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് ശേഷം എല്ലാവരും പറഞ്ഞു ഫാമിലി പ്രശ്നം ആയതുകൊണ്ട് നാളെ നിങ്ങൾ ഒന്നായാലോ എന്ന് ഓർത്തിട്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞ്.
ചെയ്തത്
ഇങ്ങനെ കാണിക്കുന്ന ഒരാളുമായിട്ട് ഒന്നായി പോകേണ്ട കാര്യം എനിക്കില്ല.
ഇല്ല.
എനിക്കിതിനെതിരെ എന്നെ പറ്റിയിട്ട് ഒരു പെങ്കു എന്നെ എന്നല്ല ഒരു പെങ്കൊച്ചിനെ പറ്റിയിട്ട് ഇത്രയും മോശമായിട്ട് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ ഞാൻ അങ്ങനെ അല്ലെന്ന് തെളിയിക്കാനുള്ള പ്രൂഫ് വരെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം അത്രയും മോശമായിട്ട് പറയുമ്പം എനിക്കതിനെതിരെ നീങ്ങിക്കൂടെ?
അതെ,
ചുമ്മാ ഉണ്ടാക്കി പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഇങ്ങനെ പറയാൻ പാടുണ്ടോ? ശരിക്കും പാടുണ്ടോ?
തീർച്ചയായിട്ടും.
തെറ്റല്ലേ അത്?
ശരിയാണ്, ഈ കാണിച്ച തണ്ടിത്തരത്തിനും തന്തയില്ലാത്തരത്തിനുമാണ് ഇപ്പൊ ഈ പറയുന്ന സോഷ്യൽ മീഡിയന് അവൻ മേടിച്ചു കൂട്ടുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാവരും അവനക്ക് എതിരാണ്. പിന്നെ ഇവർ കേസ് കൊടുത്തിട്ടുണ്ടായി, അത് കേസ് എടുത്തിട്ട് ഒരു രീതിയിലുള്ള നടപടി പോലീസിന്റെ ഭാഗത്തുണ്ടായാലും ഇപ്പൊ വനിതാ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. ഇവർ തെളിവുകൾ പുറത്തിട്ടുണ്ട്. ഇനി വായത്താളം അടിക്കണം. ഇവന്റെ വായത്താളം ഇവന്റെ ഭാര്യയുടെ വായത്താളം എന്താണ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
എന്നോട് ചോദിച്ചിട്ടാ എന്നിന്റെ എത്ര പൈസക്ക്?
എന്റെ ഇത്രയും പൈസക്ക് തിന്നിട്ട് എന്റെ പൈസക്കല്ല ഷാജിയുടെ പൈസക്കാന്ന് പറയുന്ന നീ ആരാ?
അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡൻഡ് എന്ത് തരാൻ?
എത്ര നാള് നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട് പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ഡിവിഡൻഡ് ഇല്ല, കമ്പനിക്ക് ലാഭമില്ല. ആ പണിയെടുത്തതിനെ പൈസ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാ, പണിയെടുക്കുന്നതിന് പൈസ തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഡിവിഡൻഡ് അമ്മ എന്റെ മുപ്പത് ശതമാനം ഷെയർ ഉണ്ടമ്മ.
എടി മുപ്പത് ശതമാനം ഷെയർ ഇത്രയും കാലം തിന്നേലും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്.
ഇന്നേ വരെ പത്ത് രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ലമ്മ. ഇന്ത്യയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
ഏഹ് തിന്നേനും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ എക്സ്ട്രാ വേറെ എക്സ്ട്രാ വേറെ കെ എഫ് സി മറ്റത് മറിച്ചത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണത്തിന് ഓണത്തിനും വിഷുവിനും വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന്റെ കണക്കാ.
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്?
കണ്ടില്ലേ, ഒരു പെങ്ങൾക്ക് ചെയ്ത് കൊടുത്തതിന്റെ കണക്കാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ കണക്കും ഈ രീതിയിലുള്ള വായത്താളം മാത്രമല്ല അടിച്ചിരിക്കുന്നത്, ഇനി ഭാര്യയുടെ വായത്താളമുണ്ട്, അതും കൂടി ഒന്ന് കേട്ടോക്കാം. അപ്പൊ മനസ്സിലാവും. ഞാനിപ്പോ ആദ്യം തന്നെ പറഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ആണ് ഇവരുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ഇവന്റെ സ്വഭാവത്തിലൊക്കെ വ്യത്യാസം വന്നത്. അത് മനസ്സിലാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഭാര്യയുടെ വായത്താളം കേൾക്കുമ്പോൾ മനസ്സിലാവും. അത്രത്തോളം ആ രീതിയിലാണ് ജനങ്ങളോട് അല്ലെങ്കിൽ ഈ പറയുന്ന അയൽവക്കത്തുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ അവർക്ക് റോട്ടിൽ കിടന്നിട്ട് ഇങ്ങനെ സംസാരിക്കാന്നുണ്ടെങ്കിൽ കുടുംബത്തിന്റെ അകത്ത് എന്തായിരിക്കും? തടയണ മന്ത്രം എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണമെന്ന്. അപ്പൊ ഇത് എല്ലാരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പം എന്താ?
അവര് വീഡിയോ
നിങ്ങൾക്ക് കളി കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങളെ വീടാ? എന്ത് നിങ്ങൾ എന്തുണ്ടാക്കാനാ? ആ.
കണ്ടില്ലേ, റോഷൻ അഥവാ നമ്മുടെ പ്രമേശ്നേഷ് അത്രത്തോളം കൂളായിട്ട് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ നോക്കണമെങ്കിൽ പോലും അവള് എന്താണ് ചാട്ടം? ഈ ചാട്ടം തന്നെയല്ല കുടുംബത്തിലുണ്ടാവുള്ളൂ. നല്ല രീതിയിൽ പോയിരുന്നൊരു കുടുംബം ഈ രീതിയിലുണ്ട്. ഞാൻ എല്ലാം തന്നെ അവളുടെ തലയിലൊന്നും വെക്കുന്നില്ലെങ്കിൽ പോലും പണത്തിന് വേണ്ടിയോ മറ്റ് എന്തൊരു ഉദ്ദേശത്തിന്റെ പേരിലാണെങ്കിൽ പോലും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ സമൂഹത്തിന് മുന്നിൽ സ്വന്തം കുടുംബത്തിനെ നാണം കെടുത്തി ഒരു കുടുംബത്തിനെ കരുവാക്കിയിട്ട് എന്ത് നേടാൻ ശ്രമിച്ചാലും അത് ഒതകത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞ് കേട്ടേക്കണത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇങ്ങനെ വരും വിഷയങ്ങളുമായി കാണാം. ഞാൻ ഈ വിഷയത്തെ മുൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും അറിഞ്ഞത് ചെയ്യണം എന്ന് തോന്നി. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് ചെയ്യാൻ പറഞ്ഞ സുഹൃത്തുക്കൾക്കും കാണുന്ന സുഹൃത്തുക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ കാണാം.